സ്വന്തമായി വീടില്ലാതെ വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന വെട്ടിക്കോട് കണ്ണനാകുഴി റോവില്ലയിൽ റീനയ്ക്ക് പൊതുപ്രവർത്തകരുടെ മുൻകൈയിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി.
കറ്റാനം വെട്ടിക്കോട് കണ്ണനാകുഴി അറോ വില്ലയിൽ റീനയ്ക്ക് പൊതുപ്രവർത്തകരായ രതീഷ് കുമാർ കൈലാസം, രേഖ സുരേഷ്, രഞ്ജിത്ത് മഹാസ് എന്നിവരുടെ ശ്രമഫലമായാണ് വീട് നിർമ്മിച്ചു നൽകിയത്. 2021-2022 കാലയളവിൽ ഭൂരഹിതർക്ക് ഭൂമിയും വീടും അനുവദിച്ചെങ്കിലും ലൂഫസ് നെഫ്രൈറ്റിസ് എന്ന രോഗം ബാധിച്ച റീനയ്ക്ക് വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ആദ്യ ഗഡുവിൽ കിട്ടിയ തുക ആശുപത്രിയിൽ ചിലവഴിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്തിൽ നിന്നും പലതവണ ഉദ്യോഗസ്ഥർ വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ സമീപിച്ചെങ്കിലും അത് തുടങ്ങാൻ ആവാത്ത സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. കടയിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്തു വന്നിരുന്ന റീനയ്ക്ക് മക്കളുടെ വിദ്യാഭ്യാസ ചെലവും വീട്ടുവാടകയും മരുന്നിന്റെ ചെലവും എല്ലാം കൂടി താങ്ങാവുന്നതിൽ അധികമായിരുന്നു. ഇവരുടെ അവസ്ഥ നേരിട്ട് ബോധ്യപ്പെട്ട രതീഷ് കുമാർ കൈലാസം വീടിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. ലൈഫ് പദ്ധതിയിലെ വിഹിതവും കറ്റാനം പോപ്പേസ് 1998 SSLC ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ നൽകിയ വിഹിതവും വിവിധ വ്യക്തികളിൽ നിന്നും സമാഹരിച്ച വിഹിതവും ചേർത്ത് 450 സ്ക്വയർ ഫീറ്റ് വീടിന്റെ മുഴുവൻ നിർമ്മാണവും 5 മാസം കൊണ്ട് തന്നെ തീർത്ത് റീനയ്ക്ക് താക്കോൽ കൈമാറി.
3 വർഷം പിന്നിട്ട് ഈ ലൈഫിൻ്റെ ഒരു നിയമമുണ്ട്. 4 ലക്ഷം രൂപയിൽ 3,90,000 രൂപ നമ്മൾ മേടിച്ചാലും 10,000 രൂപ നമ്മൾ മേടിച്ചില്ലെങ്കിൽ ആ പൈസ സർക്കാരിൽ തിരിച്ചടയ്ക്കണം. 4 ലക്ഷം രൂപയും അവരിൽ നിന്ന് സ്വീകരിക്കണമെന്നാണ് ലൈഫിൻ്റെ ഓർഡർ. അങ്ങനെ ഈ 40,000 രൂപ മേടിച്ച് 3 വർഷം വീട് പണിയാതെ വന്ന് നമ്മുടെ ഈ 3 സെൻറ്റ് വസ്തു റവന്യൂ റിക്കവറിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. 7 ദിവസം കൂടിയുള്ളൂ, അതിനുള്ളിൽ നിങ്ങൾ വീട് പണിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ വസ്തു റവന്യൂ റിക്കവറി ചെയ്യുമെന്ന് ഒരു പേപ്പറും മേടിച്ചുകൊണ്ട് റീന രഞ്ജിത്തിൻ്റെ കടയിലെത്തുകയും തുടർന്ന് എന്നെ സമീപിക്കുകയും ചെയ്യുകയായിരുന്നു. ഒരു ലക്ഷ്യവുമില്ലായിരുന്നു നമ്മുടെ കയ്യിൽ, ഒരു പൈസ പോലും ഇല്ലാത്തൊരു സമയത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വീട് ഞാൻ വെച്ച് തരാമെന്ന് ഒരു വാക്ക് പറയുകയും ആ വാക്ക് പാലിക്കാൻ വേണ്ടി രഞ്ജിത്തിനെയും രേഖ ചേച്ചിയെയും കൂട്ടുപിടിച്ച് നമ്മൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയായിരുന്നു. ആദ്യം ഞാൻ ഉദ്ദേശിച്ചത് ഇത് വാർത്ത് 2 കതവ് ഇട്ട് കൊടുക്കാം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മൾ വീട് പണി തുടങ്ങിയത്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഉദ്യമം ഏറ്റെടുത്ത് വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ താക്കോൽ ദാനത്തിന് നമ്മളുടെ പ്രിയപ്പെട്ട റീന സെബാസ്റ്റ്യനെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ചടങ്ങിൽ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, വാർഡ് മെമ്പർമാരായ Thanseer Kannanakuzhi, Suresh Kottavila, T Manmadhan, VVHSS principal R Ratheesh Kumar, P Sajikumar, Viswanathanachari, Rajamma Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Charummood.